I N T U C Kasaragod ജില്ലാ കമ്മിറ്റി കാഞ്ഞങ്ങാട്ട് സ്പെഷ്യൽ കൺവെൻഷൻ സംഘടിപ്പിച്ചു. ആസന്നമായ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ I N T U സിയെ മത്സരരംഗത്ത് പരിഗണിക്കണമെന്ന് കൺവെൻഷൻ കോൺഗ്രസിനോട് ആവശ്യപ്പെട്ടു. This news sponsored by
Boby Chemmanur International Jewellers.
ആസന്നമായ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ I N T U സിയെ മത്സരരംഗത്ത് പരിഗണിക്കണമെന്ന് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ കേരള കേന്ദ്ര ഘടകങ്ങളോട് ആവശ്യപ്പെടുന്ന പ്രമേയമാണ് I N T U C Kasaragod ജില്ലാ സ്പെഷ്യൽ കൺവെൻഷൻ അംഗീകരിച്ചത്. തെരഞ്ഞെടുപ്പിൽ സീറ്റ് ലഭ്യമാക്കുന്നതിനാവശ്യമായ കൂടുതൽ കാര്യങ്ങൾ പാർട്ടിയുടെ മേൽഘടകങ്ങളുമായി ചർച്ച ചെയ്യുന്നതിനും യുക്തമായ തീരുമാനം കൈക്കൊള്ളുന്നതിനും I N T U C സംസ്ഥാന കമ്മിറ്റിക്ക് പരിപൂർണ പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ടുള്ള പ്രമേയവും കൺവെൻഷനിൽ അവതരിപ്പിക്കപ്പെട്ടു. കാഞ്ഞങ്ങാട് ശ്രമിക് ഭവനിൽ വെച്ച് നടത്തിയ കൺവെൻഷൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് വി വി ശശീന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ ഒരു തെരഞ്ഞെടുപ്പ് വരുമ്പം സ്വാഭാവികമായും ആ, കേ- കോൺഗ്രസിനെ സംബന്ധിച്ച്, I N T U സിയെ സംബന്ധിച്ച് പാർട്ടി തീരുമാനിക്കും, ആരെല്ലാം എവിടെ നിൽക്കണം, ഏ, അങ്ങനെ മത്സരിക്കണം, മത്സരിപ്പിക്കണം എന്നൊക്കെ തീരുമാനിക്കുമ്പോൾ യൂത്ത് കോൺഗ്രസ്സുകാരന് സീറ്റ് അതിന്റെ പിന്നിലേക്ക് കൂടി കിട്ടും, കെ എസ് യു നേതാക്കന്മാർക്കും സീറ്റ് കിട്ടും, മഹിളാ കോൺഗ്രസിനും സീറ്റ് കിട്ടും, എല്ലാ വിഭാഗത്തിനും കിട്ടും. പക്ഷേ കോൺഗ്രസിൻ്റെ ഇരു കൈകളായി പ്രവർത്തിക്കുന്ന I N T U സിക്ക് സീറ്റ് കിട്ടണമെങ്കിൽ കഴിഞ്ഞ പതിനാറ് വർഷമായി ഞങ്ങൾ തന്നെ കരയണം, എന്നാലേ കനിഞ്ഞ് തരികയുള്ളൂ.
ചടങ്ങിൽ ജില്ലാ പ്രസിഡന്റ് പി ജി ദേവ് അധ്യക്ഷനായി. ക്ഷേമനിധി ബോർഡുകളിലേക്ക് നിയമനം ലഭിച്ചിട്ടുള്ള ഖാദി മേഖലയിലെ എൻ ഗംഗാധരൻ, കള്ളുചെത്ത് മേഖലയിലെ തോമസ് സെബാസ്റ്റ്യൻ, ബീഡി മേഖലയിലെ കെ എം ശ്രീധരൻ എന്നിവർക്ക് കൺവെൻഷനിൽ ആദരവ് നൽകി. M K Madhavan Nair, M V Padmanabhan, A Kunhambu, K V Raghavan, T V Kunhiraman, Sameera Khader, Shahul Hameed, P V Chandrasekharan, Balakrishna Shetty, P Balakrishnan, Sheeja Robert, Sindhu Valiyaparamba, Ratnakaran Karadka, K V Gopakumar തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Kanhangad.